السلام عليكم ورحمة الله وبركاته الحمد لله الصلاة والسلام على رسول الله صحيح مسلم نانو تيم بتيم بدانا برايد عن أبي سلمة رضي الله عنه قال أبو سلمة رضي الله عنه الذين ميدلهم أدهم برانيو سمعت ربيعة بن كعب رضي الله عنه يقول ربيعة بن كعب رضي الله عنه برجارم برايد ذاين ينكرتو അദ്ദേഹം പറഞ്ഞു കുന്തു അലൈഹി വസ്സലം ഞാൻ ഒരിക്കലും രാത്രി നബി അലൈഹി വസ്ലം തങ്ങളുടെ കൂടെ കഴിഞ്ഞ് കൂടുകയായിരുന്നു അപ്പോ നബിസ് വസ്ലം തങ്ങൾക്ക് ചെയ്യാനുള്ള വെള്ളം ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു ഫക്കാൽ അലി അപ്പോ അള്ളാഹുവിൻ റസൂൽ അലൈഹി വസ്ല്ലം എന്നോട് പറഞ്ഞു സെൽ നീ ചോദിക്കുക നിനക്കെന്താണ് വേണ്ടത് അത് നീ ചോദിക്കുക അപ്പോ ഞാൻ അള്ളാഹുവിൻ റസൂലിനോട് ചോദിച്ചു ഫിൽ ജന്ന സ്വർഗത്തിൽ താങ്കളുടെ സാമീപ്യം ഞാൻ ചോദിക്കുന്നു നാളെ സ്വർഗത്തിലും താങ്കളുടെ കൂടെ കഴിയാൻ താങ്കളുടെ ചാരെ താങ്കളുടെ ആ ഒരു അയ്യത്ത് ആസ്വദിച്ച് കഴിയാനുള്ള സൗഭാഗ്യമാണ് എനിക്ക് വേണ്ടത് അള്ളാഹുൻ റസൂലേ പറഞ്ഞു അവ അതല്ലാത്ത മറ്റു വല്ലതുമുണ്ട് വേറെ എന്തെങ്കിലും ചോദിക്കുക അർത്ഥത്തിൽ അള്ളാഹുൻ റസൂല് അദ്ദേഹത്തോട് പറയാൻ കൊൽത്തു അപ്പൊ ഞാൻ പറഞ്ഞു അതാക്ക എനിക്ക് അത് തന്നെ മതി എനിക്ക് നാളെ സ്വർഗത്തിൽ താങ്കളുടെ കൂടെ കഴിയാനുള്ള സൗഭാഗ്യം തന്നെ മതി അദ്ദേഹത്തോട് പറഞ്ഞു സുജൂദ് എങ്കിൽ സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് താങ്കൾ എന്നെ ആ വിഷയത്തിൽ സഹായിക്കുക അപ്പോൾ സുജൂത് വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചാരെ നാളെ സ്വർഗത്തിലും ഉണ്ടാവണം എന്നാഗ്രഹിച്ച തൻ്റെ പ്രിയപ്പെട്ട അനുചരനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹുലി സ്വല്ലം പറയുന്നത് നിങ്ങൾ സുജൂത് വർദ്ധിപ്പിച്ചുകൊണ്ട് വിഷയത്തിൽ എന്നെ സഹായിക്കണമെന്ന് അപ്പോൾ നമ്മൾ ചെയ്യുന്ന സുജൂതുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മൾ അള്ളാഹുലേക്ക് കൂടുതലെടുക്കും അതുപോലെ സ്വർഗ്ഗത്തിലെ പദവികളും ഉയരും സൗബാൻ പറഞ്ഞു കസറത്തി അള്ളാഹുനു വേണ്ടി നിങ്ങൾ ചെയ്യുന്ന വർദ്ധിപ്പിക്കുക നിങ്ങൾ ഓരോ സുജൂത് ചെയ്യുമ്പോഴും സ്വർഗച്ചിലെ പദവികളിലേക്ക് ഉയർന്ന പദവികളിലേക്ക് നിങ്ങൾ പോയി നിങ്ങൾക്ക് ഓരോ പദവികൾ ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും അതുപോലെ നിങ്ങളുടെ പാപങ്ങൾ അതുവഴി കൊഴിഞ്ഞു പോകും അപ്പം സ്വർഗത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ദർജാത്ത് എന്നാണ് പറയും സ്വർഗത്തിൻ്റെ ഉന്നതിയിലേക്ക് പോകും തോറും അനുഭൂതിയും സന്തോഷവും കൂടിക്കൂടി വരും എന്നാൽ നിരകത്തെപ്പറ്റി പറയുമ്പോൾ ദർക്ക് എന്നാണ് പറയാം അതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകും തോറുമാണ് വേദനയും വഷമും കൂടിക്കൂടി വരും അപ്പം സ്വർഗ്ഗത്തിലെ ഏറ്റവും ഉയർന്ന ദറജയിൽ എത്തുന്നയാൾ നമ്മുടെ നേതാവ് മുത്ത ഹബബീബ് മുഹമ്മദ് റസൂൽ സലാഹു അലൈസ് തങ്ങൾ അപ്പം ആ ദറജയിൽ നമുക്ക് എത്താൻ സാധിക്കില്ലെങ്കിലും നാളെ അള്ളാഹുൻ റസൂലിൻ്റെ കൂടെ ആ മാിയത്ത് ആ സഹവാസം ആസ്വദിച്ച് അള്ളാഹുൻ റസൂലിൻ്റെ കൂടെ ഇരുന്ന് അള്ളാഹുൻ റസൂലിനോട് സംസാരിച്ച് അള്ളാഹുൻ റസൂലിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആളുകളുണ്ട് ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മളും ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹുൻ റസൂൽ അള്ളാഹു അലൈവിസ്വല നമ്മളോട് പറയുന്നത് സുജൂതുകൾ വർദ്ധിപ്പിക്കണമെന്ന് എങ്ങനെയാണ് നമ്മൾ സുജൂതുകൾ വർദ്ധിപ്പിക്കുക ഫർദ് നമസ്കാരത്തോടൊപ്പം സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കുക ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്തുകൾ അതുപോലെ മസ്ജിദിൽ കയറുമ്പുള്ള തഹ്യത്തുൽ മസ്ജിദ് എപ്പോൾ ഓരോ ചെയ്താലും അതിൻ്റെ റണ്ണിറക്കാത്ത് സുന്നത്ത് അതുപോലെ ലോഹ നമസ്കാരം രാത്രി നമസ്കാരം ഇങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിച്ച് സുജൂതുകൾ വർദ്ധിപ്പിച്ച് അള്ളാഹുലേക്ക് കൂടുതലടുക്കാൻ ഈ പുണ്യ റമദാനിനെയും അതുപോലെ തുടർന്ന് അള്ളാഹു നൽകുന്ന സമയത്തെയും ഉപയോഗപ്പെടുത്തുക അള്ളാഹു സുബഹാനോ അങ്ങനെ അള്ളാഹുലേക്ക് കൂടുതലടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മളെ കൊൾപ്പെടുത്തി أنجرهيك السلام عليكم ورحمة الله وبركاته.